ഭൂമിക്ക് പുറത്ത് ജീവൻ സാധ്യമാകുമോ എന്ന ഗവേഷണങ്ങൾ ആരംഭിച്ചിട്ട് നാളുകളേറെയായതാണ്. മനുഷ്യർക്ക് ഭൂമിക്ക് പുറത്ത് ജീവിക്കാനാകുന്ന സാഹചര്യമുണ്ടാകാനുള്ള സാധ്യത കൽപ്പിക്കുന്ന ഗ്രഹം ചൊവ്വയാണ്. നിലവിൽ മനുഷ്യവാസത്തിന് അനുയോജ്യമായ സാഹചര്യമല്ല ചൊവ്വയിലെങ്കിലും ഇത് സാധ്യമാക്കാനുള്ള ഗവേഷണങ്ങൾ തുടരുകയുമാണ്. ഇതിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചൊവ്വയിലിറങ്ങിയ അമേരിക്കയുടെ ക്യൂരിയോസിറ്റി എന്നു പേരുള്ള റോവർ അതിപ്രധാനമായൊരു കണ്ടെത്തൽ നടത്തിയിരുന്നു. ചൊവ്വയിൽ ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലിയ ജൈവ തന്മാത്രയാണ് ക്യൂരിയോസിറ്റി റോവർ തിരിച്ചറിഞ്ഞത്. ഗ്രഹത്തിലെ മൂവായിരത്തി എഴുന്നൂറ് വർഷം പഴക്കമുള്ള പാറ തുരന്ന് നടത്തിയ പരിശോധനയിലായിരുന്നു ഈ തന്മാത്രയെ കണ്ടെത്തിയത്. ഈ കണ്ടെത്തൽ ചൊവ്വയുടെ ഭൂതകാലത്തിലേക്ക് കൂടുതൽ വെളിച്ചം വീശുമെന്നായിരുന്നു ഗവേഷകരുടെ നിഗമനം. ചൊവ്വയിൽ മുൻപ് ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും ജീവൻ നിലനിന്നിരുന്നുവെങ്കിൽ അതിന്റെ എന്തെങ്കിലും തരത്തിലുള്ള അടയാളങ്ങൾ അവശേഷിച്ചിട്ടുണ്ടാകുമെന്നാണ് ഗവേഷകർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം ജീവന്റെ സാധ്യതകളെക്കുറിച്ചുള്ള ഗവേഷണം തുടരുമ്പോൾ തന്നെ ചൊവ്വയിൽ മനുഷ്യ കോളനി സ്ഥാപിക്കാനുള്ള പദ്ധതിയുമായി ശതകോടീശ്വരനും സ്പേസ് എക്സ് തലവനുമായ ഇലോൺ മസ്കും രംഗത്തെത്തിയിരുന്നു. പത്ത് ലക്ഷം പേരെ ചൊവ്വയിലേക്ക് അയക്കാനാണ് താൻ ലക്ഷ്യമിടുന്നതെന്നായിരുന്നു മസ്ക് പറഞ്ഞിരുന്നത്. അതേസമയം ചൊവ്വയിലെ മനുഷ്യവാസം സംബന്ധിച്ച മറ്റൊരു നിർണായക കണ്ടെത്തലാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ചൊവ്വയിലെത്തുന്ന മനുഷ്യർ രൂപത്തിലും സ്വഭാവത്തിലും പോലും മാറ്റമുണ്ടാകുന്ന പ്രത്യേക സ്പീഷ്യസായി മാറുമെന്നാണ് പുതിയ കണ്ടെത്തലിൽ പറയുന്നത്. ഹോമോ മാർഷ്യാനസ് എന്നായിരിക്കും ആ സ്പീഷ്യസ് അറിയപ്പെടുകയെന്നും ഗവേഷകർ പറയുന്നു. ഭൂമിയുടെ സാഹചര്യങ്ങളാണ് മനുഷ്യനെ ഇന്നു കാണുന്ന രൂപത്തിലും ഭാവത്തിലും പരുവപ്പെടുത്തിയത്. ഗുരുത്വബലം, താപനില തുടങ്ങിയവയൊക്കെ മനുഷ്യ ശരീരത്തിന്റെ രൂപീകരണത്തിൽ പോലും സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അതായത് ഈ ഭൂമിയുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് രൂപപ്പെടുത്തിയതാണ് മനുഷ്യ ശരീരം എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ചൊവ്വ പോലെ മറ്റൊരു ഗ്രഹത്തിൽ മനുഷ്യർ വസിക്കാൻ തുടങ്ങിയാൽ എന്താകും മനുഷ്യശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്നത് സംബന്ധിച്ചാണ് ഇപ്പോൾ പഠനങ്ങൾ നടക്കുന്നത്. ചൊവ്വയിൽ ഈ അടുത്ത കാലത്തൊന്നും തന്നെ മനുഷ്യവാസം സാധ്യമാകില്ല. എന്നാൽ അങ്ങനെയൊരു സാധ്യത ഇല്ലാതെയാക്കാനുമാകില്ലെന്നാണ് ഗവേഷകർ നൽകുന്ന സൂചന. ഭൂമിയുടേതിന് മൂന്നിലൊന്ന് മാത്രമാണ് ചൊവ്വയിലെ ഗുരുത്വാകർഷണം. അതിന്റെ നേർത്ത അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് മാത്രമാണുള്ളത്. സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ ആണവ വികിരണങ്ങളും മനുഷ്യർക്ക് പ്രതികൂലമായ സാഹചര്യമാകും. അതായത് ചൊവ്വയിൽ ജീവിക്കുക എന്നത് അത്ര സുഖകരമായ കാര്യമാകില്ലെന്ന് സാരം. അതിനാൽ തന്നെ ചൊവ്വയിലെ ജീവിതം വലിയ മാറ്റങ്ങളാകും മനുഷ്യശരീരത്തിൽ ഉണ്ടാക്കുക. ഭൂമിയിലെ മനുഷ്യരിൽ നിന്ന് തീർത്തും വിഭിന്നമായ ബാഹ്യരൂപമാകും ചൊവ്വ മനുഷ്യർക്കുണ്ടാവുകയെന്നും ഗവേഷകർ പറയുന്നു. ചൊവ്വയിൽ വീഴുന്ന കടുത്ത വികിരണങ്ങൾ ഒട്ടേറെ ജനിതക വ്യതിയാനങ്ങൾക്കും വഴിവെക്കും. വികിരണങ്ങൾ ചെറുക്കാനുള്ള പിഗ്മെന്റുകൾ ശരീരത്തിൽ വലിയ തോതിലുണ്ടാകും. ഇത് വ്യത്യസ്തമായ ശരീരനിറങ്ങൾക്കും ആകൃതിക്കും കാരണമായേക്കും. ഒരു പ്രത്യേക സബ്സ്പീഷീസോ അല്ലെങ്കിൽ സ്പീഷീസോ ആയി ചൊവ്വയിലെ മനുഷ്യർ മാറിയേക്കാമെന്നുള്ള സാധ്യതയും ഗവേഷകർ പറയുന്നുണ്ട്. ചൊവ്വയിൽ ഇങ്ങനെ വികസിക്കുന്ന പ്രത്യേക മനുഷ്യവംശത്തിനായി ഭാവനാത്മകമായ ഒരു ശാസ്ത്രനാമമാണ് ഗവേഷകർ നൽകിയിരിക്കുന്നത്. അതാണ് ഹോമോ മാർഷിയാനസ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.